നമസ്കാരം. Pranav Mohanlal Rahul സദാശിവന്റെ dies ire എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആ ചിത്രമാണ് നിങ്ങളെ ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അദ്ദേഹത്തിന്റെ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. സിനിമയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം അവതരിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചെറുപ്പകാലത്തൊക്കെ നമുക്ക് നാട്ടുമ്പുറത്തൊക്കെ പല രീതിയിലുള്ള കഥകൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളുടെ നാട്ടിന്റെ ഒരു കുന്നിൻ ചെരുവാണ്. അതിന്റെ മുകളിൽ വലിയ പരന്ന പാറയാണ്. അപ്പോൾ അതിങ്ങനെ കണ്ണെത്താ ദൂരത്തോളം ഈ സന്ധ്യക്കൊക്കെ നോക്കിയാൽ കാണാം. അപ്പോൾ ഇങ്ങനെ അച്ഛനും അമ്മയൊക്കെ വൈകുന്നേരം വീടുകളിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്ന വർത്താനം പറയില്ലേ. അപ്പോൾ രാത്രി 10 മണി വരെ നമ്മളെ വീട്ടിൽ നിന്ന് അപ്പുറത്ത് പോകും, അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരും. അങ്ങനെ വർത്താനം പറയാൻ പോകുന്നൊരു പരിപാടി ഉണ്ടല്ലോ. എന്നിട്ട് രാത്രി തിരിച്ചു പോകുമ്പോൾ ചൂട്ടൊക്കെ കത്തിച്ചിട്ട് പോകും. അന്ന് ടോർച്ച് അത്ര സാർവത്രികമായിരുന്നില്ല. അപ്പം ഇങ്ങനെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ അവർ പറയുന്ന ചില കഥയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഈ പാറക്കൂടെ എന്തെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വരുമ്പം, സന്ധ്യാസമയത്തൊക്കെ വരുമ്പം ആരെങ്കിലും ഒരാളെ കണ്ട് അയാളെ പിന്നാലെ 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 പോയി വഴിതെറ്റി പോകുന്ന ചില കഥകളൊക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള കഥകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന കേൾക്കുമ്പം നമ്മളതിങ്ങനെ അനുഭവിച്ചു വരും. നമ്മളിങ്ങനെ നെഞ്ചടിച്ചിങ്ങനെ കേട്ട് നിൽക്കുകയാണ് ചെയ്യുക. അതൊരു ഭീതി നമ്മളെ ഭരിക്കും ആ സമയത്ത്. അത് അവരുടെ തോന്നൽ ആണെങ്കിൽ പോലും അവരത് നേരിട്ട് അനുഭവിക്കുകയാണ്. അതൊരു തോന്നലായിട്ട് അതിന്റെ പിന്നാലെ പോയി ഇങ്ങനെ അനുഭവിക്കുകയാണ്. അങ്ങനെ ഒരു ഭീതി നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു ഓർമ്മയിലേക്ക് ഈ dies ire എന്ന് പറയുന്ന സിനിമ കൊണ്ടുപോയി. അതോടൊപ്പം രാഹുൽ സദാശിവന്റെ 3 സിനിമകളും ആ സമയത്ത് ഞാൻ ആലോചിച്ചു പോയി. അദ്ദേഹത്തിന്റെ 3 സിനിമയിലെ ഏറ്റവും മികച്ച സിനിമ ഇതല്ല എന്നാണ് എന്റെ അഭിപ്രായം. ഭൂതകാലം, ഷെയ്ൻ നിഗമനെ രേവതിയൊക്കെ പ്രധാന കഥാപാത്രങ്ങളാക്കിയെടുത്ത ഭൂതകാലം, പിന്നെ ഭ്രമയുഗം മമ്മൂട്ടിയുടെ ഇപ്പം മൂന്നാമത്തെ സിനിമ പ്രണവിനെ നായകനാക്കിയിട്ടുള്ള ഈ സിനിമ. ഈ 3 സിനിമകളിലും ഒരു പ്രധാന അന്തർധാര ഭയമാണ്. ആ ഭയത്തിലേക്ക് നമ്മളെങ്ങനെ എത്തിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിരുത് പ്രകടമാക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ആ സിനിമയോട് ചേർത്ത് നിർത്തുന്നത്. ആദ്യം നമുക്ക് രാഹുൽ സദാശിവനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് ഈ സിനിമ തുടങ്ങാൻ പറ്റും. ഇത് രാഹുൽ സദാശിവന്റെ സിനിമയാണ് dies ire എന്ന് പറയുന്ന സിനിമ. കുട്ടികൾക്കൊന്നും കാണാൻ പറ്റുന്ന രീതിയിലുള്ള സിനിമയല്ല. പ്രത്യേകിച്ചും ഒരു ഭയം വല്ലാതെ പേടിപ്പിക്കുന്ന ഒരു സിനിമ എന്നുള്ളതും ആ രീതിയിലുള്ള മുന്നോട്ട് പോക്കുന്ന ശൈലിയും കുട്ടികളെ അങ്ങനത്തെ സർട്ടിഫിക്കറ്റാണല്ലോ, ഇപ്പോൾ അഡൾട്ട്സ് ഓൺലി എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റിലാണ് സിനിമ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതിനപ്പുറത്ത് പൊതുവായി സിനിമ എന്ന് നോക്കുമ്പോൾ അനുഭവമാണ് പറയാനുള്ളത്. മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു ധാര നമുക്ക് ശീലമില്ല. ഒന്നോ രണ്ടോ സിനിമകൾ എടുക്കുന്നതിനപ്പുറത്ത് തന്റെ സിനിമകളുടെ റൂട്ട് ഭയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഭയത്തെ അവതരിപ്പിക്കാനുള്ള ഈ ഭൂമി ഭരിക്കുന്ന ഭയം എന്ന് പറയുന്നൊരു കൺസെപ്റ്റിൽ ഒരു സമാന്തര ലോകത്തിലൂടെ അദ്ദേഹം സഞ്ചരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഭൂതകാലത്തിലെ ഓരോ പോയിന്റിലും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഭ്രമയുഗത്തിൽ കുറച്ചുകൂടിയും ഉയർന്ന തലത്തിൽ അതിനെ സമകാലിക വർത്തമാന ഭൗതിക ജീവിതത്തോട് ചേർത്ത് വെച്ച് ഭരണകൂടത്തിലേക്ക് അത് സംക്രമിപ്പിക്കുന്നു. ഇപ്പോൾ dies ire എന്ന് പറയുന്നത് വളരെ പേഴ്സണലായ അനുഭവത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമയെ വിലയിരുത്തുമ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്, ഈ ഭയം അങ്ങനെ കൊണ്ടുവരുന്നത്. അത് കേവലമായി നമ്മൾ ഒരു പ്രത്യക്ഷത്തിൽ ഡ്രാക്കുള സ്റ്റൈൽ ഭയം അല്ല, നമ്മളെ പേടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് മുന്നിൽ സമ്മാനിച്ചു കൊണ്ടുള്ള ഒരു ഭയം അല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളുടെയും പ്രത്യേകത. നമ്മൾ കാണുന്ന ചുമര് നമ്മൾ നോക്കുന്നതിന് പകരം അദ്ദേഹം നോക്കുമ്പോൾ അത് ഭയത്തിൽ പ്രതിഫലിക്കുന്നൊരു ചുമരായി മാറുകയാണ് ആ സിനിമ പ്രവർത്തകൻ. അതാണ് ആ സിനിമ പ്രതിഭയുടെ പ്രത്യേകത. നമ്മൾ കാണുന്ന ഇരുട്ട് തന്നെയാണ്. ഇപ്പോൾ ഡീയസ് ഇറയിലാണെങ്കിൽ ഇരുട്ട്, നിഴൽ, വെളിച്ചം, ഇതൊക്കെ തന്നെയാണുള്ളത് അതിനകത്തും. പക്ഷേ അതിൽ ഒരു കഥാപാത്രം വരുന്നു. ആ കഥാപാത്രത്തിനെ വെച്ച് അദ്ദേഹം നോക്കുമ്പോൾ ആദ്യം ഇങ്ങനെ തോന്നും, നമ്മൾ നോക്കുന്നത് പോലെ അദ്ദേഹം നോക്കും. പിന്നെ ആ ഭയത്തിലേക്ക് പോകുന്ന എലമെൻറ്റുകൾ അവിടെ ഇവിടെയൊക്കെ കാണും. അത് നമ്മളെ കാണിച്ചു തരികയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഡീയസ് ഇറയിലേക്ക് വരുമ്പോഴും അതിൻ്റെ തുടർച്ച ഇതിലേക്ക് അദ്ദേഹം സംക്രമിപ്പിക്കുന്നുണ്ട്. കഥാപാത്രം രോഹൻ എന്ന് പറയുന്ന ഒരു ITO ഏതൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ, UK-യുമായി ബന്ധപ്പെട്ട് UK-യിലേക്ക് പോകാനും വരാനും ഒക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുന്ന ഒരാൾ. ഞാൻ എൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. അയാൾക്ക് ചുറ്റും മറ്റൊരു ലോകം സൃഷ്ടിക്കപ്പെടുകയാണ്. അതിന് ഇടയിൽ അയാളൊരു കുരുക്കിൽ അകപ്പെടുകയാണ്. അതിൽ നിന്നും പുറത്തു കടക്കാനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. ആ പുറത്തു കടക്കാനുള്ള ശ്രമങ്ങൾക്ക് വിഘാതമായി നിൽക്കുന്ന പ്രശ്നങ്ങളെയാണ് പ്രശ്നങ്ങളിലേക്കാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആ പ്രശ്നങ്ങളാണ് ഈ സിനിമയുടെ ആകാംക്ഷ. അവസാനം വരെ 2 മണിക്കൂർ നമ്മളെ 2 മണിക്കൂർ കൃത്യസമയമല്ല, അതിൻ്റെ ഇടയിൽ നമ്മളെ മുഴുവൻ സമയം അവിടെ ഇരുത്തും. ഒരുപക്ഷെ അത് കഴിയുന്നത് വരെ നമ്മളിങ്ങനെ ഈ പമ്പരത്തിൻ്റെ മുകളിലൊക്കെ നിൽക്കുന്നത് പോലെയാണ് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് മറ്റൊരു രീതിയിലേക്ക് സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എത്തുകയും ചെയ്യും. ചിലപ്പോൾ സിനിമ കണ്ടു കഴിയുമ്പോൾ ഇതാണോ നമ്മൾ ഇത്രയും നേരം പോയത് എന്നൊക്കെ തോന്നിയേക്കും. പക്ഷേ അങ്ങനെ കൊണ്ടുപോകാനുള്ള മികവാണ് സിനിമയുടെ പ്രത്യേകത. മാത്രമല്ല, ഈ സിനിമ കഥ പറയുന്ന ഘട്ടങ്ങളിൽ ഇപ്പോൾ പ്രേത സിനിമ ഒക്കെ ഉണ്ടാവാറുണ്ട്, ക്രൈം സിനിമകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ പ്രേത സിനിമകൾ അത്രയധികം ഇഷ്ടമുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ പ്രേത സിനിമകൾക്കപ്പുറത്ത് അതിൻ്റെ ഒരു അതീന്ദ്രിയ എലമെൻറ്റ് അതിൽ കൊണ്ടുവരുമ്പോൾ തന്നെ ഈ സൂപ്പർ നാച്ചുറൽ എലമെൻറ്റിന് സമാന്തരമായി ഭൗതിക സാഹചര്യങ്ങളെയും ഇഴുകിച്ചേർത്ത് നമുക്ക് ആ നിലയിലും അദ്ദേഹത്തിൻ്റെ സിനിമ കാണാമെന്നുള്ളതാണ് രാഹുൽ സദാശിവൻ്റെ പ്രത്യേകത. ഇതിൽ pranav mohanlal കടന്നു വരുന്ന സാഹചര്യവും അത്തരത്തിലൊന്നാണ്. ഒരു നടൻ എന്ന നിലയിൽ പ്രണവിൻ്റെ പ്രത്യേകമായ ഒരു അവതരണ ശൈലി എടുത്തു പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ നിരവധി സിനിമകളൊന്നും ഇല്ലല്ലോ, കുറച്ചേ ഉള്ളൂ. ഒരുപക്ഷെ ആദ്യ സിനിമക്കപ്പുറത്തേക്ക് അദ്ദേഹം കാര്യമായി വളർന്നിട്ടും ഇല്ല എന്ന് നമുക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷമൊക്കെ ഒരു ഘട്ടം കഴിയുമ്പോൾ വിമർശനാത്മകമായി നിങ്ങൾ തന്നെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമായിരിക്കും. എന്നാൽ ഇതിൽ ഒരു നടനെ എങ്ങനെ ഉപയോഗിക്കാം, ആ നടൻ എന്തുമാത്രം കപ്പാസിറ്റിയുള്ള ആളാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കഥാപാത്രമാണ് രോഹൻ എന്ന് പറയുന്ന കഥാപാത്രം. ആ രോഹൻ അകപ്പെട്ട കുരുക്കിൽ അദ്ദേഹത്തിൻ്റെ ഭാവം അവസാനം വരെ അടയാളപ്പെടുത്തുന്നതിലുള്ള മികവ് പ്രണവിൻ്റെ നടൻ എന്നുള്ള നിലയിൽ മികവ് കൂടിയാണ്. ഒരു നടൻ ആയിരിക്കുന്നു, ഞാനൊരു നടനാണ് എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് പ്രണവ് ഈ സിനിമയിലൂടെ നടത്തിയിരിക്കുന്നത്. ഒപ്പം മറ്റ് നിരവധി കഥാപാത്രങ്ങളില്ല അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊന്നും. ഇതിനു മുമ്പും അങ്ങനെ തന്നെയാണ്, ഒരുപാടൊന്നുമില്ല, നാലോ അഞ്ചോ കഥാപാത്രങ്ങൾ, അതിൽ തന്നെ ഒന്നോ രണ്ടോ പേരാണ് പ്രധാനമായിട്ടുണ്ടാവുക. ഇതിലും അങ്ങനെ ഒരു 3 പേരെ നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നുണ്ട് എങ്കിൽ പോലും പ്രണവിനൊപ്പം നിൽക്കുന്ന ജിബിൻ ഗോപിനാഥ് എന്ന് പറയുന്ന, നമ്മൾ വാഴയിലൊക്കെ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ മറ്റ് പെർഫോമൻസ്, മറ്റ് പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ജിബിൻ ഗോപിനാഥിൻ്റെ ഒരു റേഞ്ച് വേറെ തലത്തിലേക്ക് ഉയർത്തുകയാണ് സംവിധായകൻ ചെയ്യുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ഒരു മെറ്റീരിയലാണ് അദ്ദേഹം എന്ന് തെളിയിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഒപ്പം എടുത്തു പറയേണ്ട മറ്റ് ചിലരുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ വിശദാംശങ്ങൾ ഇപ്പോൾ പറയുന്നുമില്ല. എന്തായാലും ഇങ്ങനെ ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുപോകാൻ രാഹുൽ സദാശിവൻ്റെ സിനിമ ശൈലിക്ക് കഴിയുന്നു എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ, ഏറ്റവും മികച്ച സിനിമ ഇതല്ല, ഇതല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ അല്ല. പക്ഷേ ഡീയസ് ഇറെ നമുക്ക് വളരെ പേഴ്സണലായ അനുഭവം പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. ഒപ്പം ഭയത്തെ എത്ര വൃത്തിയായി അവതരിപ്പിക്കുന്നു, ഇങ്ങനെ പെർഫെക്റ്റായി അവതരിപ്പിക്കുന്നു എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അപ്പോഴും അവസാനിപ്പിക്കുമ്പോൾ ഈ സിനിമ പൂർത്തിയാവുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതും അദ്ദേഹത്തിൻ്റെ അവതരണ ശൈലിയുടെ പ്രത്യേകതയാണ്. ഈ സിനിമ അവസാനിപ്പിക്കുന്നത് അങ്ങനെ ഒരു പോയിന്റിൽ വെച്ചുമാണ്. നമ്മളെ ആദ്യം മുതൽ കൊണ്ടു നടന്ന ഒരു താളാത്മകമായ അന്തരീക്ഷമാണ് അദ്ദേഹം സൃഷ്ടിക്കുക. ആദ്യം വളരെ പതിഞ്ഞ താളത്തിൽ പോയി പെട്ടെന്ന് മുറുകി അതിൻ്റെ മുറുക്കത്തിൻ്റെ അങ്ങേ അറ്റത്ത് എത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു ആശ്വാസം, പിന്നീടുണ്ടാവുന്ന ക്ലൈമാക്സിലേക്കുള്ളൊരു സഞ്ചാരം. ഇതാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ പ്രത്യേകത. ഇവിടെയും നമ്മളെ വിരസമാക്കി കൊണ്ടുപോകില്ല. പക്ഷേ അതിൻ്റെ അവതരണ രീതിയിലും ഒരുപക്ഷെ പാരമ്പര്യ രീതിയിലാണ് എന്ന് നമ്മൾ തോന്നുന്നൊരു തോന്നലാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ പ്രത്യേകത പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നത് തന്നെയായിരിക്കും. ഒരുപക്ഷെ നമ്മൾ ഒരു അന്തരീക്ഷം അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ ഒരു പാർട്ടി അവതരിപ്പിക്കുകയാണെങ്കിൽ ആ പാർട്ടിയുടെ മൂന്നാല് ഷോട്ട് കാണിക്കുന്നു അല്ലേ, ഒരു പിന്നെ സിഗരറ്റ് വലിക്കുന്നതോ അല്ലെങ്കിൽ 2-3 പേര് ഇരിക്കുന്നതോ പുറത്തു നിന്നുള്ള ഒരു അന്തരീക്ഷമോ ഒക്കെ കാണിക്കുന്നു. സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷേ അതിന് മുമ്പിൽ വലിയ ബഹളമയമായ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും ഉണ്ടാവില്ല. അവസാനത്തെ ഒരു പോയിന്റിൽ പിന്നെ ഒരു ഷോട്ട് കാണിക്കും. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു മികവ് വരിക. അതോടുകൂടി നമ്മൾ ഭയത്തിലേക്ക് അങ്ങ് തെന്നി മാറുകയാണ്. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യും. ആ ഭയത്തിൻ്റെ തോത് ഓരോ ഘട്ടത്തിലും മാറി ഉയർച്ചയിലേക്ക് പോകും. ആ ഭയത്തിൻ്റെ പീക്കിലേക്ക് നമ്മൾ കൊണ്ടുപോകും. ഇങ്ങനെയാണ് കൊണ്ടുപോകുക. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് കണ്ടു വരുന്ന രീതിയാണ് അദ്ദേഹത്തിൻ്റെ മേക്കിംഗ് ശൈലി. പക്ഷേ അതിനപ്പുറത്ത് ആ കാണാത്തൊരു പോയിന്റിൽ അത് അവസാനിപ്പിക്കും എന്നുള്ളതാണ് ഓരോ കഷ്ണമായി സിനിമ പരിശോധിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. പേടിപ്പിക്കാനുള്ള എന്തെങ്കിലും വലിയ പേടിപ്പിക്കുന്ന ഭൗതിക വസ്തുക്കളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരു മുന്നിൽ കാണുന്ന ഒരു ചെറിയ മൈന്യൂട്ടായ ഒരു പോയിന്റിൽ ഒരു ചലനം ഒക്കെ ചിലപ്പോൾ നമ്മളെ പേടിപ്പിക്കും. അങ്ങനെയാണ് അതിൻ്റെ ശൈലി. എന്തായാലും രാഹുൽ സദാശിവൻ്റെ ഈ മൂന്നാമത്തെ സിനിമ പേടിയുടെ അങ്ങേയറ്റത്ത് മറ്റൊരു അവതരണമാക്കി നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രണവിൻ്റെ അടയാളപ്പെടുത്തൽ കൂടി ഈ സിനിമയിലുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. രാഹുലിൻ്റെ അടുത്ത സിനിമയാണ് ഈ സിനിമയോടുകൂടി ആകാംക്ഷയോടെ നോക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.